സഹായിച്ചവരുണ്ട്, അവരുടെ പലവിധങ്ങളായിട്ടുള്ള മുറാദുകളുമുണ്ട്. അവയെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണമേ റഹ്മാനെ. എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഖൈറും ബറക്കത്തും ചൊരിയണേ റഹ്മാനെ. എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും എല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും ഖൈറും ബറക്കത്തും ചൊരിയണേ റഹ്മാൻ. അപകടങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും രക്ഷപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹുവേ, ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾ പിരിയുകയാണ്. ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണം അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങളെ നീ പൊറുത്തു തരണം അല്ലാ. അള്ളാഹുവേ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ഒഴിവാക്കണം റഹ്മാനെ. മതസ്ഥാപനങ്ങളെയും